ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ലഞ്ച് box നോക്കിയാലോ. ആദ്യം നമ്മുടെ അപ്പുണ്ണിക്കാണ് ചോറാക്കുന്നത്. കുറച്ച് ദിവസം നമുക്ക് ലഞ്ച് box വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. കാബേജും ബീൻസും കൂടെ ഇട്ട് വെച്ചൊരു ഉപ്പേരിയാണ് ആക്കുന്നത്. പിന്നെ ഒരു മുട്ട ഓംപ്ലേറ്റുമാണ് വെച്ച് കൊടുക്കുന്നത് അപ്പുണ്ണിക്ക്. ഇന്ന് കറിയൊന്നും വേണ്ട അമ്മ, എനിക്ക് പാത്രം കൂടുതൽ കൊടുത്തു വിടല്ലേ, എനിക്ക് കഴുകാൻ വയ്യാന്നൊക്കെ അവൻ പറയുന്നത്. ഒന്നാമതേ കറി കൊണ്ടുപോകാൻ മടിയാണ്. പിന്നെ ഈ കാരണം കൂടെ പറഞ്ഞിട്ട് അവൻ കറിയൊന്നും കൊണ്ടുപോയില്ല. അപ്പുണ്ണിക്ക് രാവിലെ മോരുകറി, മീൻകറി, മീൻ വറുത്തത്, ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ചോറാണേ കൊടുത്തത്. പിന്നെ ദേ ഏട്ടനുള്ള ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടന് വറവിടാത്ത ഉപ്പേരിയാണ് ആക്കുന്നത്. ഇപ്പോഴും ഏട്ടൻ ഉണ്ടാക്കുന്ന ഫുഡിലൊന്നും എണ്ണ ചേർക്കാറില്ല കേട്ടോ. പിന്നെ മോരുകറിയാണ് ആക്കി കൊടുക്കുന്നത്, വറവിടാത്ത മോരുകറി. എന്റെ കെട്ടിന് ഇതൊക്കെ എങ്ങനെ കഴിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏട്ടൻ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. എനിക്കൊന്നും വറവിട്ടില്ലേലും എരിവില്ലെങ്കിലൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉച്ചയ്ക്ക് ചിക്കനോ മീനോ മുട്ടയോ എന്തെങ്കിലും കൊടുത്തു വിടണം കേട്ടോ. അപ്പം മുട്ട തന്നെയായിരുന്നു അധിക ദിവസവും. ഏട്ടൻ ഈ മീൻ കറിയിലിട്ടത് കഴിക്കാറില്ല. പക്ഷെ ഒരു നിവൃത്തിയില്ലല്ലോ, ഇനി കഴിച്ചേ പറ്റുള്ളൂ, പൊരിച്ചത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതേ മീൻ കറി ആക്കി കൊടുത്ത് കുഞ്ഞി അയല മീനായിരുന്നു. ഫ്ലാസ്കിൽ നല്ല ചൂട് വെള്ളം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് box ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ കാണാം. ടാറ്റാ, ബൈ, സി യു.